Hi friends, welcome to our YouTube channel. ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി ഞാനും ധൃതമോളും അനിയനും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ധൃതമോൾ അപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ പോയിട്ടുള്ളത് സെക്യൂറ സെൻറ്ററിലാണ്, അതായത് പിന്നെ നമ്മൾ ചൊവ്വക്കുള്ളത് പിന്നെ അവിടെ കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ തന്നെ ആദ്യം നമ്മൾ നെസ്റ്റോയാണ് കേട്ടോ. അപ്പോൾ നെസ്റ്റോ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, കുറച്ച് ഫ്രൂട്ട്സും പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കുറച്ച് സാധനം വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിലും വാങ്ങിച്ച് വാങ്ങിച്ച് ഒരുപാട് സാധനമായി പോയി കേട്ടോ. എന്തേ പിന്നെ അപ്പോൾ അനിയന് പിന്നെ ബ്രക്കോളി വേണമെന്ന്. സത്യം പറഞ്ഞാൽ ബ്രക്കോളി എങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയത്തില്ലേ. അപ്പോൾ ഒരിക്കൽ വാങ്ങിച്ചിട്ടൊന്നും വേണ്ട വെച്ച് കളിയാണ് ചെയ്തത്. അപ്പോൾ എന്തേ ഉണ്ടാക്കണേ ഞാൻ ട്രൈ ചെയ്ത് നോക്കണം, അതിനെ കൊണ്ട് എന്താ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ കുറച്ച് നെല്ലിക്ക എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് നെല്ലിക്ക കഴിക്കുമ്പോൾ നല്ല സ്വീറ്റ്സ് ആയിരിക്കുമല്ലോ. പിന്നെ അവിടുന്ന് കുറച്ച് ബേക്കറി ഐറ്റംസും വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ നടന്ന് നടന്ന് കണ്ണിൽ കണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ വാരിയിടാം. പിന്നെ ഈ എപ്പി ഇങ്ങനെ എപ്പം വല്ലപ്പോഴും കഴിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ എപ്പി വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് ഇത് മോള് ഉറക്കം കഴിഞ്ഞു കേട്ടോ. അതുവരെ നല്ല ഉറക്കമായിരുന്നു. ഇത് ഉറക്കം കഴിഞ്ഞുകൊണ്ട് മുഖം ഇങ്ങനെ ചക്ക പോലെ വീർത്തിരിക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് ചോക്ലേറ്റിന്റെ അവിടെ എത്തിയപ്പോൾ ഇത് ഒരുപാട് ചോക്ലേറ്റ് എന്നെ ഇങ്ങനെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു, എന്നെ എടുക്കൂ എന്നെ എടുക്കൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ചോക്ലേറ്റ് എടുത്തില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, അധികം ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോക്ലേറ്റ് എടുത്തില്ല. എന്നിട്ട് നമ്മൾ പിന്നെ ഒന്നും കൂടി ഇങ്ങനെ റൗണ്ട് അടിച്ചു കേട്ടോ, എന്തൊക്കെ എടുക്കാനുണ്ടോ എന്നൊക്കെ നോക്കി. പിന്നെ ലാസ്റ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇനിയും നോക്കിയാൽ പിന്നെ ഓരോ സാധനങ്ങളിങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് നമ്മളിത് നേരെ ഫുഡ് കോർട്ടിൽ പോയി. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തു. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് പിന്നെ പ്ലേ ഏരിയയിലോട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ നടന്നു കേട്ടോ. നമുക്ക് കളിക്കാൻ പറ്റിയ ഗെയിമൊന്നും ആയില്ല, നമുക്ക് അതിന്റെ ഏജ് ആയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് അവരുടെ നടന്നു. പിന്നെ മൂപ്പരിങ്ങനെ ലൈറ്റ്സൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അവിടുന്ന് പാട്ടൊക്കെ കണ്ടിട്ട് രണ്ട് സ്റ്റെപ്പ് ഇട്ടു മൂപ്പര്. ഈ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് രണ്ട് സ്റ്റെപ്പ് ഇടണം, അത് എന്റെ മോളെ ഒരു നിർബന്ധം കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ഓർഡർ ചെയ്ത് ഷേക്ക് വന്നു കേട്ടോ. പിന്നെ ഷേക്ക് വന്നു. പിന്നെ ചിക്കൻ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത് അതും വന്നു. അങ്ങനെ എല്ലാം നമ്മൾ കഴിച്ചു കേട്ടോ. പിന്നെ ഷേക്ക് എനിക്ക് ഇഷ്ടമായി കേട്ടോ. നല്ലൊരു ടെൻഡർ കോക്കനട്ട് പിസ്ത കേട്ടോ ഷേക്ക്. ചോദിക്കരുത്, മോക്ക് കൊടുത്തിട്ട് ഞാൻ മോക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. പിന്നെ നമ്മൾ നേരെ ട്രെൻഡ്സിൽ പോയിട്ട് ടോപ്പ് നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ജീൻസ് ഇടാൻ പറഞ്ഞ് നോക്കുന്നു, ഷോർട്ട് ടോപ്പിനാട്ടോ നോക്കിയത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും എന്റെ സൈസിലുള്ള എല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പോൾ അനിയൻ പറഞ്ഞ് നമുക്ക് വേറെ ദിവസം വന്നിട്ടെടുക്കാമെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബായ്.